വെറും 50,000 രൂപയ്ക്ക് ഒരു കച്ചവടം തുടങ്ങുക എന്ന് പറയുന്നത്, അതും ഇന്നത്തെ കാലത്ത്, അത് പെട്ടെന്ന് ആളുകൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കാര്യമാണ്.
അതെ.
ഏതൊക്കെ ഐറ്റംസ് ആണ് നിങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
നമ്മളിവിടെ party wear, casual wears, normal വെയറിൽ 3 piece, 2 piece, tops, പിന്നെ വെസ്റ്റേൺ ടൈപ്പ്.
നമ്മൾ വീഡിയോ കോൾ ഫെസിലിറ്റി അവൈലബിൾ ആണ്.
ഓ, വീഡിയോ കോൾ ഫെസിലിറ്റി ഒക്കെ ഉണ്ടല്ലേ?
അപ്പോൾ അതെ.
ഈ കച്ചവട മേഖലയിലെ ഏറ്റവും വലിയൊരു പ്രശ്നം ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ മറ്റൊരു കാര്യമായിരുന്നു ഈ ഡെഡ് സ്റ്റോക്ക് വരിക എന്ന് പറയുന്നത്.
ആ, അതെ അതെ.
ഇതിനെങ്ങനെയാണ് നിങ്ങൾ തരണം ചെയ്യുന്നത്? FZ rover എന്ന് വന്നിരിക്കുന്നത് കോഴിക്കോട് ജില്ലയിൽ ബീച്ചിനടുത്തായിട്ട് ഗാന്ധി റോഡില് smart bulk ladies garments wholesale ഷോറൂമിലുള്ളത്. ചെറിയ ബഡ്ജറ്റിൽ വെറും 50,000 രൂപ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ladies garments വിറ്റിട്ട് നല്ല വരുമാനം സമ്പാദിക്കാനുള്ള ഒരു വലിയൊരു അവസരം. ഇത് മാത്രമല്ല, നമുക്ക് ഡെഡ് സ്റ്റോക്ക് വരാതെ, ഈ ഒരു മേഖല ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഡെഡ് സ്റ്റോക്ക് എന്ന് പറയുന്നത് അല്ലേ? ആ ഡെഡ് സ്റ്റോക്ക് വരാത്ത രീതിയിൽ നമുക്ക് കച്ചവടം ചെയ്ത് വരുമാനം സമ്പാദിക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷനും കൂടിയാണ് smart bulk നമ്മൾ മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് സ്മാർട്ട് ബൾക്കിന്റെ വിശേഷം നമ്മൾ അറിയാൻ പോവാണ്. നേരെ വീഡിയോയിലേക്ക്. സ്മാർട്ട് ബൾക്കിന്റെ പാർട്ട്നേഴ്സിൽ ഒരാളായിട്ടുള്ള ഫാരിഷയാണ് ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. നിങ്ങൾ ഈ smart bulk കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്?
smart bulk കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളെ പേര് പോലെ തന്നെ സ്മാർട്ടായിട്ട് ബിസിനസ്സുകാർക്ക് കച്ചവടം ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് നമ്മൾ കൊടുക്കുന്നത്.
ഈ garments മേഖലയിൽ അല്ലേ?
അതെ അതെ അതെ
നിങ്ങളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ ഡ്രസ്സുകളും നേരിട്ട് wholesale, അതായത് കച്ചവടക്കാരിലേക്കാണ് നിങ്ങൾ എത്തിക്കുന്നത് അല്ലേ?
അതെ.
ഇതിന്റെ സിസ്റ്റം എങ്ങനെയാണ് വരുന്നത്?
ഞങ്ങൾ കൂടുതലും ഞങ്ങളെ ഓൺ പ്രോഡക്ട്സ് ആണ് ചെയ്യുന്നത്, manufacturing പ്രോഡക്ട്സാണ് ചെയ്യുന്നത്. അത് കച്ചവടക്കാർക്ക് അവർക്ക് നല്ല രീതിയിൽ നല്ല പ്രൈസ് റേഞ്ചിൽ കിട്ടാനും സാധിക്കും. അതുപോലെ തന്നെ കൂടാതെ കുറച്ച് ട്രേഡിങ് ഐറ്റങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്.
നമുക്ക് ഇന്നത്തെ കാലത്ത് ഒരു ലേഡീസ് ഗാർമെന്റ്സിന്റെ ഒരു ഷോപ്പ് തുടങ്ങണമെങ്കിൽ വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് വേണ്ടി വരുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ,
അത് മാത്രമല്ല ഒത്തിരി ടെൻഷനുമാണ്. എപ്പോഴും ടെൻഷനോട് കൂടിയിട്ടാണ് നമ്മൾ ഒരു ഷോപ്പ് തുടങ്ങിയിട്ടല്ല തുറന്നിട്ട് മുന്നോട്ടേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും. ഷോപ്പ്. അതെ,
എന്നാൽ നിങ്ങളിവിടെ വളരെ സിമ്പിൾ ആയിട്ട് ഇത്രയും വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് ഒന്നും ഇല്ലാതെ ഒരു ഷോപ്പ് തുടങ്ങാനുള്ള ഒരു അവസരമാണ് നിങ്ങളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
Yes sir.
ഇതിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ് വരുന്നത്?
ലേഡീസ് ഗാർമെന്റ് രംഗത്ത് നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ വെറും 50,000 രൂപ മുതൽ മുടക്കിൽ നിങ്ങൾക്ക് smart bulk ഒരുപാട് ഫെസിലിറ്റീസ് ഒരുക്കിയിട്ടുണ്ട്.
വെറും 50,000 രൂപയ്ക്കോ?
അതെ, വെറും 50,000 രൂപക്ക് നിങ്ങൾക്ക് വേണ്ടി എല്ലാ സപ്പോർട്ടും നമ്മൾ ചെയ്യുന്നതാണ്.
വെറും 50,000 രൂപയ്ക്ക് ഒരു കച്ചവടം തുടങ്ങുക എന്ന് പറയുന്നത്, അതും ഇന്നത്തെ കാലത്ത്, അത് പെട്ടെന്ന് ആളുകൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കാര്യമാണ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഇതിന്റെ സിസ്റ്റം ശരിക്കും എങ്ങനെയാന്നുള്ളതൊന്ന് നമുക്ക് വിശദീകരിക്കാൻ പറ്റുമോ?
അതിൽ ഒരുപാട് സ്കീമുകൾ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരിട്ട് നമ്മൾ അടുത്ത് വരികയാണെങ്കിലോ അല്ലെങ്കിൽ കോളിലൂടെ അവർക്ക് അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതാണ്.
ഓ, വിശദമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും.
എങ്ങനെ, അതെ, സ്കീമുകളൊക്കെ എന്തൊക്കെയാന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കുന്നതാണ്.
നിങ്ങൾ ഈ ഓൺലൈൻ ചെയ്യുന്നവരെ മാത്രമാണോ നിങ്ങൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഒരിക്കലുമല്ല. ഈ കാലഘട്ടം ഓൺലൈൻ ബേസ് ചെയ്തിട്ടാണ് എല്ലാ കസ്റ്റമേഴ്സും മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കച്ചവടക്കാർക്ക് എങ്ങനെ ഓൺലൈനിലൂടെ കസ്റ്റമേഴ്സിലേക്ക് സാധനം എത്തിക്കാം, അതിന് പറ്റിയിട്ടുള്ള രീതിയിൽ ആണ് നമ്മൾ ഒരുപാട് ഫെസിലിറ്റീസ് ഇവിടെ ഒരുക്കി വെച്ചിട്ടുള്ളത്.
ഈ കച്ചവട മേഖലയിലെ ഏറ്റവും വലിയൊരു പ്രശ്നം ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ മറ്റൊരു കാര്യമായിരുന്നു ഈ ഡെഡ് സ്റ്റോക്ക് വരിക എന്ന് പറയുന്നത്.
ആ, അതെ അതെ.
ഇതിനെങ്ങനെയാണ് നിങ്ങൾ തരണം ചെയ്യുന്നത്?
ഞങ്ങൾ ഡെഡ് സ്റ്റോക്ക് വരാത്ത രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ മാനേജ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവർക്ക് സെറ്റ് വൈസ് ആയിട്ടും അല്ലാതെയും പർച്ചേസ് ചെയ്യാനുള്ള ഒരുപാട് കാര്യങ്ങളും പിന്നെ അതിൽ റിട്ടേൺ ഓപ്ഷനും കാര്യങ്ങളൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്.
അപ്പൊ ഇത് നമുക്ക് സാധാരണ രീതിയിൽ ഈ ഒരു ടെൻഷനും കൂടി ആളുകൾക്ക് ഒഴിവാക്കി കൊടുക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്.
ആ, അതെ അതെ.
ഡെഡ് സ്റ്റോക്കും വരില്ല. അതേപോലെ തന്നെ വലിയ ഒരു പർച്ചേസ് ചെയ്തിട്ട് ടെൻഷനോട് കൂടിയിട്ട്
ടെൻഷൻ വേണ്ട. കാരണം എന്താ വെച്ചാൽ അവർക്ക് വേണ്ടിയിട്ട് അവർക്ക് ആവശ്യമുള്ള ഐറ്റങ്ങൾ നമുക്ക് ഐറ്റംസ് കൂട്ടാൻ പറ്റും. വീക്കിലി വീക്കിലി അവർക്ക് സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും. ഷോപ്പിൽ എപ്പോഴും അപ്ഡേറ്റഡ് ആയിട്ട് പുതിയ പുതിയ സ്റ്റോക്കുകൾ കാണാനൊക്കെ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തു വെച്ചിട്ടുള്ളത്.
അപ്പൊ ഈ വരുന്ന പുതിയ പുതിയ സ്റ്റോക്ക് മാത്രം അവർ ചൂസ് ചെയ്ത് എടുത്താലും മതിയാവും അല്ലേ?
അവർക്ക് എന്ത് വേണേ അവർക്ക് ഇവിടെ വന്നിട്ട് അവർക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്തിട്ട് എടുക്കാം. പിന്നെ നമ്മൾ ഡെയിലി ഫോട്ടോ ഫെസിലിറ്റീസ് അവർക്ക് കൊടുക്കുന്നുണ്ട്. അത് വെച്ചിട്ട് അവർക്ക് അവരെ കസ്റ്റമറിലേക്ക് ഓർഡേഴ്സും കാര്യങ്ങളും എടുക്കാനൊക്കെ പറ്റും.
ഓ, അങ്ങനെ ഒരു ഓപ്ഷനും കൂടിയുണ്ട്.
അതെ അതെ, ഡയറക്റ്റ് കസ്റ്റമേഴ്സിലേക്ക് അവർക്ക് എത്തിക്കാനുള്ള ഫെസിലിറ്റി നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
ആ,
അവർക്ക് ഇനി അതിന്റെ പിന്നിൽ നടന്ന് കൊറിയർ അയക്കാൻ അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നും വേണ്ട. അതും നമ്മൾ നേരിട്ട് തന്നെ ചെയ്യുന്നുണ്ട്.
എങ്ങനെ കസ്റ്റമർക്ക് ഡയറക്റ്റ് അവരുടെ കസ്റ്റമർക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കും?
അവരെ കസ്റ്റമേഴ്സിന് അവരെ ഫ്രം അഡ്രസ്സ് വെച്ചിട്ട് നമ്മൾ തന്നെ ഡയറക്റ്റ് അയച്ചു കൊടുക്കുന്നുണ്ട്.
എത്തിച്ചു കൊടുക്കാനുള്ള ഒരു ഓപ്ഷനും കൂടിയുണ്ട്.
അതെ, ഓർഡർ അനുസരിച്ച് അയച്ചു കൊടുക്കുന്നുണ്ട്.
ഏതൊക്കെ ഐറ്റംസ് ആണ് നിങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
നമ്മളിവിടെ party wear, casual wears, normal വെയറിൽ 3 piece, 2 piece, tops, പിന്നെ western type jeans, prayer dress, unstitched materials, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ചെയ്യുന്നുണ്ട്.
ഇതൊക്കെ ചെയ്യുന്നുണ്ട്. പ്രൈസ് ഒക്കെ എങ്ങനെയാണ് വരുന്നത്?
ഒരു 175 തൊട്ടിട്ട് 2000 3000 വരെയുള്ള ഐറ്റം നമ്മൾ ചെയ്യുന്നുണ്ട്.
175 മുതൽ തുടങ്ങുന്നുണ്ടല്ലേ?
തുടങ്ങുന്നുണ്ട്. അതെ, ടോപ്സ് തുടങ്ങുന്നുണ്ട്.
ഓക്കെ. സ്മാർട്ട് ബൾക്കിന്റെ സെയിൽസ് മാനേജർ ആയിട്ടുള്ള ഷാക്കിറാണ് ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. ഒത്തിരി വിശേഷങ്ങൾ ഞാൻ അറിഞ്ഞു കഴിഞ്ഞു. അടുത്ത എനിക്ക് അറിയേണ്ടത് എവിടെയൊക്കെ നിങ്ങൾ ഈ ഒരു പ്രോഡക്റ്റ് മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
നമ്മളിപ്പോൾ ഓൾറെഡി ഓൾ കേരള ചെയ്യുന്നുണ്ട്, ഓൾ ഇന്ത്യ ചെയ്യുന്നുണ്ട്. ഇപ്പം വേൾഡ് വൈഡ് തന്നെ നമ്മൾ ഇപ്പോൾ യൂറോപ്പ് കൺട്രീസ് ചെയ്യുന്നുണ്ട്, GCC ചെയ്യുന്നുണ്ട്.
യൂറോപ്പൊക്കെ ചെയ്യുന്നുണ്ടല്ലേ?
അതെ അതെ, യൂറോപ്പ് ചെയ്യുന്നുണ്ട്.
ഇത്ര ദൂരത്തൊക്കെ ഉള്ളത് എങ്ങനെയാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്നതും എങ്ങനെയാണ് നിങ്ങൾ പ്രോഡക്റ്റ് ഒക്കെ അവർക്ക് എത്തിച്ചു കൊടുക്കും, കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്?
നമ്മൾ വീഡിയോസ് ഫോട്ടോസൊക്കെ നമ്മൾ അയച്ചു കൊടുക്കും. അപ്പോൾ അത് കണ്ട് അവർക്ക് ഒരു തൃപ്തി ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ കോൾ ഫെസിലിറ്റി അവൈലബിൾ ആണ്.
ഓ, വീഡിയോ കോൾ ഫെസിലിറ്റി ഒക്കെ ഉണ്ടല്ലേ?
അപ്പോൾ അതെ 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 നമ്മൾ ഇപ്പോൾ ലേഡീസ് സ്റ്റാഫും ഉണ്ട്, പിന്നെ അവർക്ക് ജെൻസ് ആണ് വേണ്ടെങ്കിൽ ജെൻസും ഉണ്ട്.
ആ,
അപ്പോൾ നമുക്ക് അവരായിട്ട് കണക്ട് ചെയ്ത് കൊടുത്തിട്ട് അവർ നേരിട്ട് വന്ന് എടുക്കുന്ന ആ രീതിയിൽ തന്നെ പ്രോഡക്റ്റ് നമ്മൾ കാണിച്ചു കൊടുക്കും. ആ ഒരു തൃപ്തിയിലാണ് ഇതുവരെ നമുക്ക് പുറ രാജ്യങ്ങളിൽ നിന്നൊക്കെ സെയിൽ ഒരുപാട് നടക്കുന്നുണ്ട്. ഇത് കൂടാതെ അവർ നാട്ടിൽ വരുന്ന സമയത്ത് ഇവിടെ നേരിട്ട് വന്ന് നമ്മളെ പ്രൊഡക്റ്റ് കണ്ടും അവർ പർച്ചേസ് ചെയ്ത് അവർ പോകുന്ന സമയത്ത് കൊണ്ടുവരാണ്. അല്ലാതെ ഓൺലൈനായിട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഷിപ്പിൽ അയക്കലാണ്. പിന്നെ അവർക്ക് അർജന്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്ലൈറ്റിൽ അയച്ചു കൊടുക്കുന്നതാണ്.
ഓ, ഇങ്ങനെയാണ് അവരെ കയ്യിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കുന്നത് അല്ലേ?
അതെ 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 അതെ
ആഹാ. നിങ്ങളുടെ ഈ ഒരു company കണ്ട ഏറ്റവും നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഭയങ്കര സൈലന്റ് ആണല്ലേ ഇവിടെ.
അതെ അതെ
അതൊരു നമ്മളെന്താ പറയുക, വലിയൊരു ടെൻഷനോ പ്രശ്നമൊന്നുമില്ല, ബഹളമൊന്നും ഇല്ലാത്ത രീതിയിലുള്ള ഒരു ഏരിയ.
ഒരു കാമൻ കൊയറ്റാണ്.
അതെ, തീർച്ചയായിട്ടും.
അതെ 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 അതെ
ഇങ്ങനെ ഒരു സ്ഥലം നിങ്ങൾ ചൂസ് ചെയ്യാനുള്ള ഒരു കാരണം എന്താണ്?
അതെ നമ്മൾ കോഴിക്കോട് സിറ്റിയിൽ നിന്ന് ബസ് സ്റ്റാൻഡിൽ നിന്നാണെങ്കിലും റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണെങ്കിലും 2 കിലോമീറ്റർ നമുക്ക് സ്മാർട്ട് ബൾക്കിലേക്കുള്ളൂ. അതായത് നമ്മളെ തൊട്ടടുത്ത് നമുക്കറിയാം ബീച്ചാണ്, കോഴിക്കോട് ബീച്ചാണ്.
ആ, കോഴിക്കോട് ബീച്ച്. ആ, ഓക്കെ.
അപ്പോൾ നമുക്ക് ആർക്കും തെറ്റാനും കാര്യങ്ങളൊന്നുമില്ല.
ആ,
അപ്പോൾ 2 കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ബീച്ചിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ സ്മാർട്ട് ബൾക്കിൽ എത്തിപ്പെടാൻ പറ്റും.
ഓക്കെ.
പിന്നെ അതായത് മാർക്കറ്റിൻ്റെ തിരക്കോ ബഹളമോ ഒന്നുമില്ലാതെ നല്ല പാർക്കിംഗ് സൗകര്യമുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ സമാധാനത്തിൽ നമുക്ക് പർച്ചേസ് ചെയ്യാനുള്ള ഒരു ഏരിയ ആണ് ഇത് കണ്ടുവച്ചിരിക്കുന്നത്.
നിങ്ങൾ കണ്ടുവച്ചിരിക്കുന്നത് അല്ലേ?
കൂടാതെ നമുക്ക് സ്വന്തമായ manufacturing യൂണിറ്റ് ഉള്ളത് കൊണ്ട് കസ്റ്റമേഴ്സിന് നല്ല പ്രൈസിൽ നല്ല പ്രൊഡക്റ്റ് നമുക്ക് ഡെയിലി അപ്ഡേഷൻ കൊടുക്കാൻ പറ്റും.
അപ്പോൾ പുതിയ പുതിയ അപ്ഡേഷൻസ് ഡെയിലി നടക്കും.
ഡെയിലി നടക്കും.
മറ്റൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഇവിടെ വന്നിട്ട് തന്നെ പർച്ചേസ് ചെയ്യേണ്ട ഓപ്ഷൻ ആണോ നിങ്ങൾ കാണിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ അല്ലാതെ അയച്ചു കൊടുക്കുന്ന സിസ്റ്റം ഉണ്ടോ?
അല്ലാതെ അയച്ചു കൊടുക്കുന്ന സിസ്റ്റം ഉണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഫസ്റ്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളെ ആംബിയൻസും കാര്യങ്ങളൊക്കെ ഒന്ന് അവർക്ക് ഫീൽ ചെയ്യാൻ പറ്റും. പിന്നെ പ്രൊഡക്റ്റൊക്കെ നേരിട്ട് കണ്ട് ഒന്ന് നോക്കാൻ പറ്റും.
നിങ്ങളൊക്കെ ആയിട്ടൊരു പരിചയപ്പെടാനുള്ള ഒരു കാര്യം കൂടിയാണ് നേരിട്ട് വരിക എന്ന് പറയുന്നത്.
അതെ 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 അതെ. ഇനി അതല്ല തീരെ വരാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, നമ്മൾ ചെയ്തു കൊടുക്കും. ഓൺലൈനായിട്ട് നമ്മൾ അയച്ചു കൊടുക്കും.
ഇന്ന് ഈ ഒരു garments കച്ചവടക്കാരൊക്കെ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു വലിയൊരു പ്രശ്നമാണ്, നിങ്ങളുടെ ഈ ഒരു പ്രോഡക്റ്റ് ഒക്കെ അവർ കൊണ്ടുപോയി അവിടെ നിന്ന് ഇവർക്ക് ഇത് സെയിൽ ചെയ്യാൻ സാധിക്കുന്നില്ല. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അവർക്ക് വലിയ ലോസാവും, ഭയങ്കര ടെൻഷനും ആയിരിക്കും. ഇങ്ങനെ വരുന്ന ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ എങ്ങനെയാണ് അവരെ സഹായിക്കുന്നത്?
നമുക്ക് ഒരുപാട് സ്കീമുകളുണ്ട്. നമുക്ക് റിട്ടേൺ ഓപ്ഷനുള്ള സ്കീമുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡെഡ് സ്റ്റോക്ക് ഇല്ലാതെ നമുക്ക് അവർക്ക് ബിസിനസ്സിന് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് സ്കീമുകളുണ്ട്.
ഓക്കെ,
അപ്പോൾ ഇനിയിപ്പോൾ സെറ്റ് വൈസ് അല്ല, ഇനിയിപ്പോൾ അവർക്ക് സെറ്റ് വൈസ് എടുക്കാൻ കഴിയില്ലെങ്കിൽ അങ്ങനത്തെ ഒരു സ്കീമുകളൊക്കെ ഉണ്ട് പറഞ്ഞ രൂപത്തിൽ തന്നെ.
നമ്മൾ ആദ്യം പറഞ്ഞതുപോലത്തെ കുറെ കാര്യങ്ങൾ. അപ്പൊ അതിൽ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ കൂടി വരുന്നുണ്ടല്ലേ?
അതെ അതെ അതെ, റിട്ടേൺ ഓപ്ഷൻ അതിൽ വരുന്നുണ്ട്.
കസ്റ്റമർക്ക് ടെൻഷൻ ഇല്ല.
അതെ അതെ, ആ സ്കീമിൽ നമുക്ക് റിട്ടേൺ ഓപ്ഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഓക്കെ, അതിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും.
വന്നു കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അതെ,
ഞാൻ നിങ്ങളുടെ ഈ ഒരു ഷോറൂമിൽ വന്ന സമയത്ത് എല്ലാ ഭാഗങ്ങളും ഈ ഒരു പോസ്റ്റ് ഞാൻ കാണുന്നുണ്ട്. ഇതിൽ കംപ്ലീറ്റ് സ്വർണ്ണാണ് കാണുന്നത്. ഇതെന്താണ് ഉദ്ദേശിക്കുന്നത്?
ഇത് നമ്മൾ ഓണായിട്ട് എല്ലാ കസ്റ്റമേഴ്സിനും ഒരു ഓണ സമ്മാനം പോലെ ചെയ്യുന്നൊരു പദ്ധതിയാണ്. അത് 25,000 രൂപയ്ക്ക് ആര് പർച്ചേസ് ചെയ്യുന്നു അവർക്ക് സ്വർണ്ണ നാണയം നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കും.
ഇത് സമ്മാന പദ്ധതിയാണോ?
പദ്ധതിയല്ല, നമ്മൾ ഓണ സമ്മാനമായിട്ട് അവർക്ക് കൊടുക്കുന്നത്.
25,000-ന് പർച്ചേസ് ചെയ്തോ അവർക്ക് ഒരു ഗോൾഡ് കോയിൻ ഉണ്ട്.
അതെ, 25,000-ന് മാത്രമല്ല, 50,000, 1 ലക്ഷം, 2 ലക്ഷം, 5 ലക്ഷം വരെ നമ്മൾ ചെയ്യുന്നുണ്ട്.
അത് 25,000-ന് മാത്രമാണോ?
5 ലക്ഷത്തിന് ഒരു 1.5 പവൻ വരെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
5 ലക്ഷം വരെ ഉണ്ട്. 1.5 പവൻ ഗോൾഡ്, അടിപൊളി.
അതെ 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 അതെ.
ഇത്രയാണ് സ്മാർട്ട് ബൾക്കിന്റെ വിശേഷങ്ങൾ. വെറും 50,000 രൂപ ഉണ്ടെങ്കിൽ ഒരു വുമൺ ക്ലോത്തിങ്ങിന്റെ ഒരു ബിസിനസ് തുടങ്ങാനുള്ള അവസരമാണ് smart bulk നമ്മൾ മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഈ ഓഗസ്റ്റ് 15-ന് സ്റ്റാർട്ട് ചെയ്തു സെപ്റ്റംബർ 15 വരെ വെറും 25,000 രൂപയുടെ പർച്ചേസ് ചെയ്താൽ അതിനൊരു ഗോൾഡ് കോയിന് അതും നിർബന്ധമായിട്ട് നമ്മളെ കയ്യിലേക്ക് തരുന്നതാണ്. അത് 5 ലക്ഷം വരെ ഉള്ളതിന് 1.5 പവൻ വരെയാണ് ഇവിടുന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള കുറേ വിശേഷങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. അതേപോലെ തന്നെ ദൂര സ്ഥലങ്ങളിലുള്ള വിദേശത്തൊക്കെ ഉള്ള ആളുകൾക്ക് വീഡിയോ കോളിംഗിൽ കൂടി നമുക്ക് ഡ്രസ്സുകൾ കണ്ട് നമുക്ക് പർച്ചേസ് ചെയ്യാനുള്ള അവസരവും smart bulk നമ്മൾ മുന്നിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണം തീർച്ചയായിട്ടും വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്ത് വിളിക്കാൻ, നിങ്ങൾക്ക് സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.